തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ശക്തമായ പ്രചാരണത്തിലാണ് സംസ്ഥാനത്ത് സ്ഥാനാർത്ഥികൾ. വികസനവും വിലക്കയറ്റവും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ മുന്നോട്ട് വെച്ചാണ് മുന്നണികൾ വോട്ട് തേടുന്നത്. പ്രധാനമന്ത്രി നാളെ വീണ്ടും കേരളത്തിലെത്തുന്നു എന്നൊരു സാഹചര്യം കൂടിയുണ്ട്. ഒരാഴ്ചക്കിടെ രണ്ടാം തവണയാണ് പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുന്നത്. പാലക്കാട്ട് തെരഞ്ഞെടുപ്പ് റാലിയിൽ അദ്ദേഹം പങ്കെടുക്കും. വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ വിവരങ്ങളുമായി ചേരുകയാണ്. ആദ്യം വി വിനോദുണ്ട് നമുക്കൊപ്പം വിവരങ്ങളുമായി. വിനോദ്, തെരഞ്ഞെടുപ്പ് തീയതികളായതോടുകൂടി നേരത്തെ തന്നെ തുടങ്ങിയിരിക്കുന്ന പ്രചരണം ചൂടുപിടിക്കുകയാണ്. ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ പ്രധാനമായും ഉന്നയിക്കുന്ന വിഷയങ്ങൾ നോക്കിയാൽ LDF ഇതിനോടകം തന്നെ പൗരത്വ വിഷയമാണ് പ്രധാന അജണ്ട എന്നത് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഒപ്പം കോൺഗ്രസ് പൗരത്വ വിഷയത്തിനൊപ്പം തന്നെ സർക്കാരിനെതിരായ, സംസ്ഥാന സർക്കാരിനെതിരായ വിഷയങ്ങൾ കൂടി ചർച്ചയാക്കാൻ ശ്രമിക്കുകയാണ്. BJP കേന്ദ്ര നേട്ടങ്ങൾ പറഞ്ഞ് LDFിനെയും UDFിനെയും അവരുടെ ഭരണകാലത്തെ തള്ളി പറഞ്ഞുകൊണ്ടുള്ള പ്രചാരണമാണ്. എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിക്കുന്നത് സംസ്ഥാനത്ത്? BJPയുടെ 4 സ്ഥാനാർത്ഥികൾ ഇതുവരെ ആയിട്ടില്ല എന്നൊരു സാഹചര്യമുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ മറ്റു പാർട്ടികളിൽ നിന്ന് അവിടേക്ക് എത്തുന്നവർക്ക് കിട്ടുന്ന കൂടുതൽ പരിഗണനയിൽ പാർട്ടിക്കുള്ളിൽ വലിയ രീതിയിലുള്ള വിമർശനം ഉയരുന്നു. CK Padmanabhan കഴിഞ്ഞ ദിവസം ഉയർത്തിയ വിമർശനം നമുക്കറിയാം. അദ്ദേഹം അത് പരസ്യമായി മാധ്യമങ്ങളോട് വിശദീകരിക്കാനും തയ്യാറായിരിക്കുന്നു എന്നൊരു സാഹചര്യമുണ്ട്. എങ്ങനെയാണ് സാഹചര്യങ്ങൾ?
ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കേരളത്തിലും ചർച്ചയാകുന്നുണ്ട്. ഇടത് പാർട്ടികൾ അത്തരമൊരു നടപടിയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഈ വിവാദവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഉൾപ്പെടുന്ന തരത്തിലുള്ള നടപടികളിലേക്ക് ഇടത് പാർട്ടികൾ പോയിട്ടില്ല, മുസ്ലിം ലീഗ് പോയിട്ടില്ല. അതേസമയം കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ ഈ ഇലക്ട്രൽ ബോണ്ട് പട്ടികയിൽ ഉണ്ട്. അത് സംബന്ധിച്ച ചർച്ചകൾ ഇപ്പോൾ സജീവമായി കേരളത്തിലും ഉയർന്നു വരുന്നുണ്ട്. രേണുക സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലായി CAA-യുമായി ബന്ധപ്പെട്ട് വന്ന വിഷയം അത് ഒരുപക്ഷെ നേരത്തെ ചർച്ച ചെയ്ത് അവസാനിച്ചു എന്ന് കരുതിയത് വീണ്ടും നിയമമായി വരുമ്പോൾ വലിയ തോതിൽ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു. പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾ കേരളത്തിൽ കൂടുതലായി ഉള്ള സാഹചര്യം, ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ആ ചർച്ചകളും വലിയ തോതിൽ ഉയർന്നു വരുന്നത്. അത് ഇടതുപക്ഷം പ്രധാന പ്രചരണ ആയുധമാക്കുന്നു. നേരത്തെയും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ കാല തിരഞ്ഞെടുപ്പുകളിലും ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നതാണ്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ വീണ്ടും സജീവ ചർച്ചയായി ഈ വിഷയം വരുന്നത്. മറ്റൊന്ന് രേണുക സൂചിപ്പിച്ചു, പ്രധാനമന്ത്രിയുടെ വരവ് ഈ വർഷം തുടങ്ങിയ ശേഷം അദ്ദേഹം ഇത് അഞ്ചാമത് തവണയാണ് കേരളത്തിലേക്ക് വരുന്നത്. അടുത്തടുത്തിടെ ഇപ്പോൾ 2 തവണയായി വരുന്നു. അഞ്ചാമത് തവണ അദ്ദേഹം ഇവിടെ എത്തുമ്പോൾ പാലക്കാടുള്ള റാലിയിലാണ് പങ്കെടുക്കുന്നത്. അവിടെ തിരഞ്ഞെടുപ്പ് റാലി ആണ് തീരുമാനിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെ തുടർച്ചയായുള്ള വരവ് അത് തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന് BJP camp കണക്ക് കൂട്ടുന്നു.
എന്നാൽ ചില കല്ലുകടികളും ഇതിനിടെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ സംഭവം തന്നെ നമുക്ക് പരിശോധിക്കാം. കാസർഗോഡ് പത്മജ വേണുഗോപാൽ എത്തുമ്പോൾ അവിടെ CKP അദ്ദേഹം ആ എതിർപ്പ് പ്രകടിപ്പിച്ചത് ഉദ്ഘാടകനായി തന്നെ തീരുമാനിക്കുകയും പിന്നീട് അതിൽ നിന്ന് മാറ്റുകയും ചെയ്തതിലെ അനിഷ്ടം സ്ഥാനമാനങ്ങൾ തേടി പലരും BJPയിലേക്ക് വരുന്നു. ഇത് നേതൃത്വം തിരിച്ചറിയണം. ഉത്തരേന്ത്യയിലെ രീതിയിൽ കേരളത്തിൽ ആളുകളെ ഇങ്ങനെ കൊണ്ടുവന്നാൽ അതിന് അനുഗുണമായ രീതിയിലുള്ള പ്രയോജനമോ അല്ലെങ്കിൽ പാർട്ടി നേതൃത്വം വിചാരിക്കുന്നത് പോലുള്ള ഫലമോ ഉണ്ടാകില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. അതായത് അദ്ദേഹത്തിനുള്ള അതൃപ്തി അദ്ദേഹം തുറന്നു പറയുകയാണ്. കോൺഗ്രസിൽ നിന്ന് കൂടുതൽ ആളുകൾ BJPയിലേക്ക് വരുമ്പോൾ BJPയിലെ മുതിർന്ന അംഗങ്ങൾക്കുണ്ടാകുന്ന അനിഷ്ടം, തങ്ങൾക്ക് കൈവരാവുന്ന അവസരങ്ങൾ നഷ്ടപ്പെട്ടേക്ക് പോയുമെന്ന ചിന്ത അവരെ അലട്ടുന്നുണ്ട്. അത് തന്നെയാണ് അവിടെ പ്രതിഫലിച്ച് വരുന്നതും. മറ്റൊന്ന്, ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ രണ്ടാം ഘട്ടം ആ നിലയിലേക്ക് സ്ഥാനാർത്ഥികളുടെ പ്രവർത്തനം മാറിയിട്ടുണ്ട്. നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ സ്ഥാനാർത്ഥി പട്ടിക വരികയും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. ഇനിയും BJPയുടെ 4 സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിക്കാനുണ്ട്. അത് വൈകുകയാണ്. സ്വാഭാവികമായും അക്കാര്യത്തിലും വലിയ ചർച്ചകൾ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ കൊല്ലം പോലൊരു മണ്ഡലത്തിൽ ആര് സ്ഥാനാർത്ഥിയായി എത്തും, അല്ലെങ്കിൽ പ്രേമചന്ദ്രനെ സഹായിക്കാൻ BJP നീക്കം നടത്തുന്നു എന്ന തരത്തിലുള്ള ചില ആരോപണങ്ങളൊക്കെ ഇടത് കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഈ തരത്തിൽ പ്രചരണം മുന്നോട്ട് പോവുകയാണ്. ഏതാണ്ട് 39 ദിവസങ്ങൾ അവശേഷിക്കുന്ന ഒരു സാഹചര്യം. കുറച്ച് സമയം കൂടെ കിട്ടുന്നുണ്ട്. രണ്ടാം ഘട്ടത്തിലാണ് തിരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ പ്രചരണത്തിനും വിശ്രമത്തിനും സമയം കിട്ടുമെന്നുള്ള വിലയിരുത്തൽ സ്ഥാനാർത്ഥികൾക്കുണ്ട്. ഏതായിരുന്നാലും വാദപ്രതിവാദങ്ങളും തുടരെ തുടരെയുള്ള ആരോപണങ്ങളുമൊക്കെയും കളം നിറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം EP Jayarajan Rajeev ചന്ദ്രശേഖരനും തമ്മിൽ ബിസിനസ് ബന്ധമുണ്ടെന്ന പ്രതിപക്ഷ നേതാവിൻ്റെ ആരോപണം, അത് EP ജയരാജനും രാജീവ് ചന്ദ്രശേഖറും നിഷേധിക്കുന്നു. ഈ തരത്തിൽ ചൂടുപിടിച്ച ചർച്ചകളും വിവാദങ്ങളും എല്ലാം തന്നെ കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു വരികയാണ്. രേണുക.
എല്ലാ വിഷയങ്ങളും ഉയർന്നു വരുന്നു, കൂടുതൽ സമയം പ്രചരണത്തിന് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ വിഷയങ്ങളും ചർച്ചയാക്കി ജനങ്ങളുടെ അവരുടെ സമ്മതം നേടാനുള്ള നീക്കത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ. കൊച്ചിയിൽ നിന്ന് ഡാനി പോൾ കൂടി നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുകയാണ്. ഡാനി, എറണാകുളത്തേക്ക് വന്നാൽ അവിടെ മറ്റ് രണ്ട് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ രണ്ടാം ഘട്ട പ്രചരണത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ NDA സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ട് പോലുമില്ല എന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ചിത്രം പൂർണ്ണമല്ല എന്ന് തന്നെ പറയാം. എന്തുകൊണ്ടാണ് പ്രഖ്യാപനം വൈകുന്നത് എന്നതാണ് ജില്ലയിലെ BJP നേതൃത്വം പറയുന്നത്. പല പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ മേജർ രവിയുടേതുൾപ്പെടെയുള്ള പേരുകൾ അവിടെ പറഞ്ഞു കേൾക്കുന്നു. എങ്ങനെയാണ് BJP സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് അടുക്കുന്നത്? ആർക്കൊക്കെയാണ് സാധ്യത പറയുന്നത്?
രേണുക എന്നോട് ചോദിച്ച ചോദ്യം തന്നെയാണ്, എന്തുകൊണ്ടാണ് സ്ഥാനാർത്ഥി നിർണയം വൈകുന്നത് എന്ന ചോദ്യം തന്നെയാണ് ഇവിടുത്തെ BJP പ്രവർത്തകർ അവരുടെ നേതാക്കളോടും ചോദിക്കുന്നത്. എന്താണ് സ്ഥാനാർത്ഥി എത്താൻ ഇത്ര വൈകുന്നത് എന്ന ചോദ്യം തന്നെയാണ് അവർ ദിവസവും നേതാക്കളോട് ചോദിക്കുന്നത്, സംസ്ഥാന നേതാക്കളോട് ചോദിക്കുന്നു, അവർ കേന്ദ്ര നേതാക്കളോട് ചോദിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു മാനദണ്ഡം? പ്രത്യേകിച്ച് അധികമൊന്നും പ്രതീക്ഷിക്കാനില്ലാത്ത ഒരു ഭൂമികയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം എറണാകുളം പാർലമെൻറ്റ് മണ്ഡലം എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ ഏതാണ്ട് 1.3 ലക്ഷം വോട്ടുകൾ നേടാൻ കഴിഞ്ഞു അൽഫോൺസ് കണ്ണന്താനത്തിന് എന്നത് ഒരു നേട്ടം തന്നെയായിട്ട് കാണുകയും ചെയ്യുന്നു. അപ്പോൾ അതിന് മുകളിലേക്ക് വോട്ടിംഗ് ശരാശരി വോട്ടിംഗ് നിലവാരം കൊണ്ടുവരാനായിട്ട് വോട്ട് നേടാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി വേണം എന്ന രീതിയിലൊരു പൊതു ചർച്ച ആദ്യഘട്ടങ്ങളിൽ നടന്നിരുന്നു. അതോടൊപ്പം തന്നെ ഇതൊരു ലത്തീൻ സമുദായത്തിനടക്കം ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലമാണ്. അത്തരം സമുദായ സമവാക്യങ്ങൾ പലപ്പോഴും നോക്കാറുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാളെ കണ്ടെത്താനുള്ളൊരു ശ്രമമാണോ എന്ന രീതിയിലടക്കം ആദ്യഘട്ടത്തിൽ പറച്ചിലുകളുണ്ടായിരുന്നു. അതിൽ അനിൽ ആന്റണി ഇവിടേക്ക് മത്സരിച്ചേക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അനിൽ ആന്റണി പത്തനംതിട്ടയ്ക്ക് പോയിരുന്നു. ഒപ്പം മാവേലിക്കര അസംബ്ലിയിൽ മത്സരിച്ച അനൂപ് ആന്റണിയുടെ പേര് പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ അത്തരം പേരുകളിലേക്കൊന്നും എത്തിയിട്ടില്ല. ഒടുവിൽ മേജർ രവിയുടെ പേരുകളടക്കം പറയുന്നുണ്ട്. സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് അദ്ദേഹം. മേജർ രവിയുടെ പേര് അടക്കം പറയുന്നു. ജില്ലാ പ്രസിഡന്റ് ഷൈജുവിൻ്റെ പേര് ഇതിൽ പരിഗണിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇത്തരം പേരുകളുടെ പരിഗണന, അത്തരം ചർച്ചകൾ ഇത് നടക്കുന്നതല്ലാതെ ഒരു പ്രഖ്യാപനത്തിലേക്ക് നീങ്ങുന്നില്ല. ഇവിടെ 2020 അടക്കമുള്ളവർ പോലും ഈ വലിയ രീതിയിലൊരു പ്രചാരണത്തിലേക്ക് അടക്കം കടന്നു കഴിഞ്ഞ ഒരു പ്രചാരണ പരിപാടികളുമായിട്ട് അടക്കം മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ പോലും ദേശീയ പാർട്ടി BJPക്ക് NDA മുന്നണിക്ക് ഇവിടെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കണ്ടെത്താനായിട്ട് കഴിയുന്നില്ല എന്നത് തന്നെയാണ്. എന്തായാലും അത്തരം ചർച്ചകൾ ഇപ്പോഴും തന്നെ തുടർന്ന് വൈകാതെ സ്ഥാനാർത്ഥിയാകുമെന്ന ഒരു പ്രതീക്ഷയാണ് ഉള്ളത്.
മറ്റ് മുന്നണികളുടെ സ്ഥാനാർത്ഥികൾക്ക് BJP സ്ഥാനാർത്ഥി ആര് എന്ന തരത്തിലുള്ളൊരു ആശങ്കയുണ്ടോ?
ഇവിടെ
ഏറ്റവും ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ നേതൃത്വം തീരുമാനിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സർപ്രൈസ് കാൻഡിഡേറ്റ് വരികയോ ചെയ്താൽ അവരുടെ സാധ്യതകളെ അത് സ്വാധീനിക്കുമെന്ന ആശങ്ക മറ്റു മുന്നണികൾക്കുണ്ടോ? എങ്ങനെയാണ് അവർ BJP സ്ഥാനാർത്ഥി വൈകുന്നതിനെ നോക്കിക്കാണുന്നത്?
രേണുക, അങ്ങനെ ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം BJP ഒരു സർപ്രൈസിംഗ് സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചുകൊണ്ട് മണ്ഡലത്തിൽ ഉണ്ടാക്കുമെന്ന് കരുതുക വയ്യ. തുറന്നു പറഞ്ഞാൽ അത്തരമൊരു ചലനമൊന്നും സൃഷ്ടിക്കാൻ എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിലെങ്കിലും BJPക്ക് ഇതുവരെ അത്തരമൊരു പ്രകടനത്തിനോട് അടുത്ത് വരാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിയുമെന്ന് ആരും തന്നെ വിലയിരുത്തുന്നില്ലെങ്കിലും നല്ലൊരു മത്സരം പ്രതീക്ഷിക്കാമെന്നതിനപ്പുറം ഒരു ജയസാധ്യതകളെ ബാധിക്കുന്ന, അതായത് ഇടത് വലത് മുന്നണികളുടെ ഒരു ജയസാധ്യതയെ പ്രത്യക്ഷമായും പരോക്ഷമായും ബാധിക്കാവുന്ന തരത്തിലേക്ക് BJPക്ക് അങ്ങനെ ഒരു പ്രകടനം നടത്താൻ കഴിയുമെന്നൊരു വിലയിരുത്തൽ ആ മുന്നണികൾക്കുണ്ട് എന്ന് തോന്നുന്നില്ല. എന്തായാലും ഒരു നല്ല സ്ഥാനാർത്ഥി വന്നാൽ ഒരു മത്സര സ്വഭാവം വലിയ രീതിയിലേക്ക് മാറും എന്നത് മാത്രമാണ് ഉള്ളത്. കാരണം ഇതിനു മുന്നിലുള്ള ഒരു തെരഞ്ഞെടുപ്പുകൾ കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞതുപോലെ 1,35,000-ത്തോളം വോട്ടുകൾ അൽഫോൺസ് കണ്ണന്താനത്തിന് നേടാൻ കഴിഞ്ഞു എന്നത് പറയേണ്ടതാണ്. അന്ന് ഹൈബി ഈഡന്റെ ഭൂരിപക്ഷം ലോക്സഭാ മണ്ഡലത്തിൽ ഏതാണ്ട് 1.5 ലക്ഷത്തിന് മുകളിലുണ്ടായിരുന്നു. 1.75 80ഓളം തന്നെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ്, മഹാഭൂരിപക്ഷത്തിനാണെന്ന് പി രാജീവിനെ തോൽപ്പിക്കുകയും ചെയ്തത്. അപ്പോൾ വലിയ രീതിയിലുള്ള മാർജിനുകൾ മറ്റ് ഇടത് വലത് മുന്നണികളെല്ലാം തന്നെ വോട്ടിംഗ് മെച്ചപ്പെടുത്തിക്കൊണ്ട് പോകുമ്പോൾ BJPക്ക് അതിൽ മത്സരം നടത്താൻ കഴിയുന്നു എന്നതിനപ്പുറം വലിയ സ്വാധീന ശക്തിയായിട്ട് മാറുവാനായിട്ട് എറണാകുളം മണ്ഡലത്തിൽ ഈ ഒരു ഘട്ടത്തിൽ കഴിഞ്ഞിട്ടില്ല.
ശരി,
പക്ഷേ നല്ലൊരു സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ മികച്ചൊരു പ്രകടനമോ അല്ലെങ്കിൽ ഒരു ശ്രദ്ധാകേന്ദ്രമാവുന്ന രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് അവർക്ക് സാധിക്കും.
വലിയ സ്വാധീനം ഉണ്ടാക്കാൻ കഴിയില്ല എങ്കിൽ പോലും ഏതെങ്കിലും സർപ്രൈസ് കാൻഡിഡേറ്റ് എറണാകുളത്തെ സംബന്ധിച്ച് വരുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
അത്തരമൊരു സ്ഥാനാർത്ഥി ഇനി ഉണ്ടോ?
BJPയുടെ സ്ഥാനാർത്ഥി നിർണയം നാലിടങ്ങളിൽ വൈകുന്നത് ചർച്ചയാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതാണ് ഡാനിപ്പോൾ സൂചിപ്പിച്ചത്. MS Aneesh Kumar കൂടി നമുക്കൊപ്പം ചേരുന്നു. അനീഷ്, വടകരയിലെ വിശേഷം അറിയാതെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരു ചുവട് വെക്കാൻ പറ്റില്ല എന്ന സാഹചര്യമാണ് സംസ്ഥാനത്തിനെ സംബന്ധിച്ചുള്ളത്. അത്രമാത്രം എല്ലാവരും ഉറ്റുനോക്കുന്ന മണ്ഡലമായി ഷാഫിയുടെ വരവോടുകൂടി തന്നെ ആ മണ്ഡലം മാറുന്നു. പ്രത്യേകിച്ച് ശൈലജ ടീച്ചർ മത്സരിക്കുന്നു എന്നതും മണ്ഡലത്തിന്റെ പ്രത്യേകതയാണ്. എന്താണ് ഇന്നത്തെ സാഹചര്യം? അവിടെ സ്ഥാനാർത്ഥികൾ ഏതൊക്കെ ഇടങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇന്ന് പ്രചരണ പരിപാടികളിൽ ഏർപ്പെടുക?
രേണുക, രണ്ട് MLA-മാർ തമ്മിൽ മത്സരിക്കുന്ന ഇടത്ത് ഏത് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും എന്നതിനെ ചൊല്ലിയാണ് ഇപ്പോൾ തർക്കങ്ങൾ പുരോഗമിക്കുന്നത്. നേരത്തെ തന്നെ ഷാഫി പറമ്പിൽ പറഞ്ഞിരുന്നു, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കും, അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നാലും UDFന്റെ സ്ഥാനാർത്ഥി തന്നെ വിജയിച്ചു കയറുന്ന ഒരു സാഹചര്യമുണ്ടാവും. നേരത്തെ മെട്രോമാൻ ഏതാണ്ട് വിജയത്തിനടുത്തെത്തിയ ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു അവകാശവാദം ഉന്നയിച്ച് MLA office വരെ തുറന്ന ആളാണെങ്കിൽ പോലും മെട്രോമാനെ മലർത്തിയടിച്ച പരിചയം പാലക്കാടിനുണ്ട്. അതുകൊണ്ട് BJP അടക്കമുള്ള ശക്തികൾ ഒരു തരത്തിലും പാലക്കാട് വഴി വീണ്ടും അവരുടെ അക്കൗണ്ട് തുറക്കുകയില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മട്ടന്നൂരാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുക എന്നാണ് KK Shailaja teacher, ഇടതുമുന്നണിയിലെ ഏറ്റവും ജനസമ്മതിയുള്ള സ്ഥാനാർത്ഥികളിൽ ഒരാളായ ശൈലജ ടീച്ചർ പറയുന്നത്. ഇതിന് പിന്നാലെയാണ് K Surendran, BJP സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കില്ല എന്ന രീതിയിൽ, അതായത് പാലക്കാട് നടക്കില്ല എന്ന രീതിയിൽ പറയുമ്പോൾ ഈ ഷാഫി പറമ്പിൽ പരാജയപ്പെടും എന്ന രീതിയിലെ ഒരു പ്രതികരണമാണ് ഉണ്ടായത്. ഇത് BJPയും CPM തമ്മിലുള്ള ഒരു ബാന്ധവത്തിൽ നിന്നും ഉടലെടുത്ത ഒരു പ്രതികരണമാണ് എന്നാണ് ഇവർ പറയുന്നത്. ദുർബലനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയെന്ന് നേരത്തെ K Muraleedharan അടക്കം NDA സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള വിമർശനം ഉയർത്തുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഇപ്പോൾ BJP ബാന്ധവമാണ് ഒരു വശത്ത് ചർച്ചയായി വരുന്നത്. മറുവശത്ത് ഈ UDFന്റെ അണികൾ ഈ ശൈലജ ടീച്ചർക്കെതിരായ മുദ്രാവാക്യങ്ങളും മറ്റുമൊക്കെ യോഗത്തിൽ അല്ലെങ്കിൽ പ്രകടനങ്ങളിൽ റോഡ് ഷോകളിലൊക്കെ വിളിക്കുന്നു എന്ന പരാതിയും അങ്ങനൊരു ആക്ഷേപവും ഈ ഇടത് ക്യാമ്പിൽ നിന്ന് വരുന്നുണ്ട്. പ്രത്യേകിച്ചും ഷാഫി പറമ്പിൽ വടകര പട്ടണത്തിൽ എത്തിയ ദിനം തന്നെ വലിയ ട്രാഫിക് കുരുക്ക് പോലും ഉണ്ടാവുന്ന രീതിയിലുള്ള വലിയ സ്വീകരണം നൽകി. അതിനുശേഷം പേരാമ്പ്രയിൽ പോയപ്പോഴും കൂത്തുപറമ്പിൽ പോയപ്പോഴുമൊക്കെ നൂറുകണക്കിന് ലീഗിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകരാണ് ഷാഫി പറമ്പിലിനെ സ്വീകരിക്കാനെത്തിയത്. അദ്ദേഹത്തിന്റെ റോഡ് ഷോകളിൽ വലിയ ജനപങ്കാളിത്തം ഉണ്ടാവുന്നു. മറുവശത്ത് ഈ പൗരത്വ ബില്ലിനെതിരായ, പൗരത്വ നിയമത്തിനെതിരായ നൈറ്റ് മാർച്ചിലടക്കം KK Shailaja teacher നേതൃത്വം നൽകുന്ന പരിപാടികളിലും വലിയ ജനക്കൂട്ടം ഒഴുകുന്നു. കുടുംബയോഗങ്ങളിൽ പോലും ആയിരത്തിനടുത്ത് ആളുകൾ എത്തുന്ന ഒരു സാഹചര്യം പലയിടങ്ങളിലും ദൃശ്യമാണ്. അങ്ങനെ രണ്ട് വശത്തും രണ്ട് ക്രൗഡ് പുള്ളർമാരായ നേതാക്കൾ, ഒരാൾ പരിചയസമ്പന്നത കൊണ്ട് ജനഹൃദയം കീഴടക്കുന്ന ആളാണെങ്കിൽ മറുവശത്ത് യുവത്വം കൈമുതലാക്കി ജനങ്ങളെ കീഴടക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് ഷാഫി പറമ്പിൽ അപ്പുറത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് പ്രവചനാതീതമായ ഒരു മത്സരത്തിലേക്ക് മണ്ഡലം നീങ്ങുന്നു. അതുകൊണ്ട് തന്നെ ഈ ശൈലജ ടീച്ചർക്കെതിരെ ചില പരാതി ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നു എന്ന പരാതി ഇടത് ക്യാമ്പിനുണ്ട്. പ്രത്യേകിച്ചും കോവിഡുമായി ബന്ധപ്പെട്ടും ഈ നിപ്പയുമായി ബന്ധപ്പെട്ടൊക്കെ നടത്തിയ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ്, അല്ലെങ്കിൽ അന്തർദേശീയ മാധ്യമങ്ങളിൽ നിന്ന് പോലും ലഭിച്ച പ്രശസ്തി ചൂണ്ടിക്കാട്ടിയാണ് വോട്ട് പിടിക്കുന്നത്.
ശരി,
എന്നാൽ അതേ നാണയത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉയർന്ന അഴിമതി ആരോപണങ്ങളാണ് കോൺഗ്രസ് ക്യാമ്പ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും അങ്ങേയറ്റം ചൂടുപിടിച്ച ഒരു പ്രചാരണമാണ് വടകരയിൽ നടക്കുന്നത്. രേണുക.
തീർച്ചയായും വടകരയിൽ പ്രചരണം ചൂടുപിടിക്കുകയാണ്. MS Aneesh കുമാറാണ് അവിടെ നിന്നുമുള്ള വിവരങ്ങൾ നൽകിയത്. വരികയാണ് ശ്രീജിത്ത്, കോട്ടയത്ത് രാജ്യത്ത് തന്നെ ഏറ്റവും ആദ്യം ഔദ്യോഗികമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ഇടം എന്ന മണ്ഡലം എന്ന കൂടി പ്രത്യേകതയുണ്ട്. നേരത്തെ തന്നെ പ്രചരണ പരിപാടികളൊക്കെ തുടങ്ങിയിരുന്നു. തുഷാർ കൂടി അവിടേക്ക് എത്തി പ്രചാരണ രംഗത്ത് സജീവമായി തുടങ്ങിയോ തുഷാർ? സ്ഥാനാർത്ഥി ചിത്രം പൂർണ്ണമാകുമ്പോൾ എങ്ങനെയാണ് മത്സര രംഗം? ഇന്ന് സ്ഥാനാർത്ഥികൾ പ്രധാനമായും കേന്ദ്രീകരിക്കുന്ന ഇടങ്ങൾ ഏതൊക്കെയാണ്?
തീർച്ചയായും ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു എന്നത് ശരി തന്നെയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിനായി ഒരു പരിധിവരെ കാത്തിരിക്കുന്നത് പോലെയായിരുന്നു മുന്നണികളും സ്ഥാനാർത്ഥികളും ഒക്കെ ഉണ്ടായിരുന്നത്. LDF സ്ഥാനാർത്ഥിയായി തോമസ് ചാഴിക്കാടനായിരുന്നു ആദ്യം പ്രഖ്യാപിച്ചത്. അദ്ദേഹം മണ്ഡലത്തിൽ ഉടനീളം പലയിടങ്ങളിലും വ്യക്തിപരമായ വോട്ടുകൾ തേടിയായിരുന്നു പോരുന്നത്. തൊട്ടു പിന്നാലെ ഏതാണ്ട് ഒരാഴ്ച പിന്നിട്ടപ്പോൾ ഫ്രാൻസിസ് ജോർജിനെയും സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നു. അദ്ദേഹവും സമാനമായ രീതിയിൽ തന്നെയായിരുന്നു ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്തായാലും BJP NDA സ്ഥാനാർത്ഥിയായി തുഷാർ വെള്ളാപ്പള്ളി കൂടി എത്തിയതോടുകൂടി അതിശക്തമായ ഒരു മത്സരത്തിന്റെ പ്രതീതി മണ്ഡലത്തിലേക്ക് എത്തുകയാണ്. എന്തായാലും ഇന്ന് വൈകുന്നേരം റോഡ് ഷോ, അതായത് ഇന്ന് രാവിലെ പലയിടത്തും തുഷാറും മറ്റ് സ്ഥാനാർത്ഥികളും അതായത് ഓരോ നിയോജക മണ്ഡലങ്ങളിലും പോകുന്നുണ്ട്. അത് കൂടാതെ വൈകുന്നേരം തുഷാർ വെള്ളാപ്പള്ളിയുടെ റോഡ് ഷോ ഉണ്ട്. പ്രകാശ് ജാവഡേക്കറാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇപ്പുറത്തേക്ക് വന്നാൽ UDFനെ സംബന്ധിച്ച് അതിന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം ഇന്നാണ്. രമേശ് ചെന്നിത്തല ഏതാണ്ട് 11 മണിക്ക് കോട്ടയത്ത് നിർവഹിക്കും. സ്റ്റാർ ജംഗ്ഷന് സമീപമാണ് പുതിയ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് വരുന്നത്. അങ്ങനെ UDF camp ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രവർത്തനത്തിലേക്ക് കടക്കുകയാണ്. LDFും നേരത്തെ തന്നെ ഒരുപക്ഷെ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം തന്നെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നു. വ്യക്തിപരമായ ബന്ധങ്ങൾ ഒക്കെ എല്ലായിടത്തും പോകുന്നു. അതേപോലെ തന്നെ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് പ്രചരണം നടത്തുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഉണ്ടായിരുന്നത്. എന്തായാലും ഇനി തെരഞ്ഞെടുപ്പിന് വോട്ടെടുപ്പിന് ഏതാണ്ട് 39 ദിവസം മാത്രം നിൽക്കുമ്പോൾ ഇനി കൂടുതൽ കൃത്യമായ സിസ്റ്റമാറ്റിക്കായ ഒരു പ്രവർത്തനത്തിലേക്ക് മുന്നണി സ്ഥാനാർത്ഥികൾ പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടിയുള്ള പരസ്യ പ്രചരണത്തിലേക്ക് മുന്നണികൾ കടക്കുകയാണ്. രേണുക.
ഇതാണ് അവിടെ നിന്നുമുള്ള വിവരങ്ങൾ നൽകിയത്. റബ്ബർ വില ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രധാന ചർച്ചാ വിഷയമാക്കിക്കൊണ്ടാണ് സ്ഥാനാർത്ഥികൾ അവിടെ പ്രചരണ രംഗത്ത് സജീവമാകുന്നത്. സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം ചൂടുപിടിക്കുകയാണ്. എല്ലാ സ്ഥാനാർത്ഥികളും തെരഞ്ഞെടുപ്പ് പ്രചരണം ഇന്ന് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ആലപ്പുഴയിൽ നിന്ന് ശരണ്യ സ്നേഹജൻ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശരണ്യ, കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട യോഗങ്ങൾ നടക്കുകയാണ്. പ്രവർത്തക സമിതി നാളെയുണ്ട്. ഇന്ന് തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേരുകയാണ്. ജോഡോ യാത്ര ഇന്നലെയാണ് അവസാനിപ്പിച്ചത്. സംഘടനാ തിരക്കിൽ തന്നെയാണോ KC Venugopal? ആരിഫിന്റെ പ്രചാരണം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? പൊതുവെ പ്രചാരണ രംഗം മണ്ഡലത്തിൽ എങ്ങനെയാണ്?
മികച്ച രീതിയിൽ തന്നെ പ്രചാരണവുമായി എല്ലാ സ്ഥാനാർത്ഥികളും മുന്നോട്ട് പോകുന്നു. ആലപ്പുഴ ജില്ലയിൽ 2 പാർലമെന്റ് മണ്ഡലങ്ങളാണുള്ളത്. ഒന്ന് മാവേലിക്കരയും മറ്റൊന്ന് ആലപ്പുഴയുമാണ്. ആലപ്പുഴയിൽ നമുക്കറിയാം KC വേണുഗോപാലും AM ആരിഫും ശോഭാ സുരേന്ദ്രനും 3 പ്രധാനപ്പെട്ട നേതാക്കന്മാർ മത്സരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, സിറ്റിംഗ് സീറ്റ് നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള കഠിന പ്രയത്നത്തിലാണ് AM Arif. പ്രത്യേകിച്ച് CPM-ന്റെ കഴിഞ്ഞ തവണ വലത് തരംഗം ആഞ്ഞു വീശിയപ്പോഴും CPM നിലനിർത്തിയ ഏക സീറ്റാണ് ആലപ്പുഴ. അതുകൊണ്ട് തന്നെ ആ സീറ്റ് നിലനിർത്തണം എന്നുള്ള തീരുമാനത്തിൽ തന്നെ പ്രവർത്തകരും ഒപ്പം AM ആരിഫും ഉൾപ്പെടെയുള്ളവർ അവരുടെ പ്രചാരണവുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ജില്ലയുടെ തെക്കൻ മേഖലകളിലൊക്കെ ആയിരുന്നു പ്രചാരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിരുന്നത്. ഒപ്പം തന്നെ റോഡ് ഷോകളും സമാനമായ രീതിയിൽ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. KC Venugopal സംഘടനാ പ്രവർത്തനങ്ങളുമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഇപ്പോഴും സംഘടനാപരമായ ചുമതലകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ആലപ്പുഴ ജില്ലയിൽ നിന്നില്ല. അദ്ദേഹത്തിന്റെ ഇന്ന് ഹരിപ്പാട് മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് രമേശ് ചെന്നിത്തല അല്പസമയം മുമ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. അത്തരത്തിൽ അദ്ദേഹം ഇല്ലെങ്കിലും മണ്ഡലത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ വലിയ ആവേശത്തിലാണ് സ്ഥാനാർത്ഥിത്തോടുകൂടി. അതുകൊണ്ട് തന്നെ അവരുടെ പ്രചാരണ പ്രവർത്തനങ്ങളും അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മാവേലിക്കരയിലെ സ്ഥാനാർത്ഥിയായ കൊടിക്കുന്നിൽ സുരേഷ് ഉള്ളത് ചങ്ങനാശ്ശേരിയിലാണ്. ഇന്ന് ചങ്ങനാശ്ശേരിയിലാണ് അദ്ദേഹത്തിന്റെ റോഡ് ഷോ അടക്കമുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി സഞ്ചരിച്ചുകൊണ്ട് LDF സ്ഥാനാർത്ഥിയായ അരുൺകുമാറും ഒപ്പം തന്നെ NDA സ്ഥാനാർത്ഥിയായ ബൈജു കലാശാലയും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത്തവണ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന, കേരളം തന്നെയല്ല ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മണ്ഡലമായി KC വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ ആലപ്പുഴ മാറുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും അടക്കമുള്ള വിവിധ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട ഉയർന്നു വന്നിട്ടുള്ള വാദങ്ങൾ LDF UDFനെതിരെ ഉന്നയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ LDFന് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള ചോദ്യം ഉയർത്തിക്കൊണ്ടും കഴിഞ്ഞ കാലയളവിലെ വികസന പ്രവർത്തനങ്ങൾ, KC വേണുഗോപാലിന്റെ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയുമാണ് UDF പ്രതിരോധിക്കുന്നത്. അതേസമയം കരിമണൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അത്തരം ഇരു മുന്നണികളെയും കടന്നാക്രമിച്ചുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രന്റെ പ്രവർത്തനവും മുന്നോട്ട് പോകുന്നത്. എന്തായാലും NDAക്ക് ശോഭാ സുരേന്ദ്രനെ ഇവിടെ മത്സരിക്കാൻ കിട്ടിയതോടുകൂടി അവരും ആ ഒരു മത്സരത്തിന്റെ ആവേശത്തിലേക്ക് അവരും എത്തുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ വോട്ട് നില ഉയർത്തുക എന്നല്ല, മറിച്ച് വിജയിക്കുകയാണ് തന്റെ ലക്ഷ്യം. ത്രികോണ മത്സരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരികയാണ് തന്റെ ലക്ഷ്യമെന്നാണ് ശോഭാ സുരേന്ദ്രനും ഒക്കെ വ്യക്തമാക്കുന്നത്.
ശരി,
അത്തരത്തിൽ ആവേശകരമായ ഒരു ചിത്രം തന്നെയാണ് മറ്റെല്ലാ ഇടങ്ങളിലെയും പോലെ ആലപ്പുഴയിലും. രേണുക.
തീർച്ചയായും ശരണ്യ സ്നേഹജനാണ് അവിടെ നിന്നുമുള്ള വിവരങ്ങൾ നൽകിയത്. എറണാകുളം ചാലക്കുടി മണ്ഡലങ്ങളിലെ പ്രത്യേകത അവിടെ സാന്നിധ്യം അറിയിക്കാൻ 2020 സ്ഥാനാർത്ഥി ഉണ്ട് എന്നതാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ അഴിമതിയില്ലാതെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതിയും നടപ്പാക്കുന്നില്ല എന്നാണ് എറണാകുളം മണ്ഡലം സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് ആന്റണി ജൂഡി പറയുന്നത്.
പ്രചാരണ രംഗത്ത് വളരെ സജീവമാണ് 2020യും. എറണാകുളം, ചാലക്കുടി മണ്ഡലങ്ങൾ വളരെ സജീവമായിട്ട് അവർ മുന്നോട്ട് പോകുന്നു.
നന്മയുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായ 2020 പാർട്ടിക്കൊപ്പം അണിചേരുവാൻ ഈ നാട്ടിലെ
നമുക്കൊപ്പം എറണാകുളം മണ്ഡലം സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ആന്റണി ജൂഡി ചേരുന്നു. എങ്ങനെ പോകുന്നു പ്രചാരണ പരിപാടികൾ?
നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഏവരും ക്ഷണിക്കുന്നു.
ജനങ്ങളെ കണ്ടും അവരെ കേട്ടുകൊണ്ടും 2020 പ്രസ്ഥാനം മുന്നോട്ട് പോവുകയാണ്.
എത്രമാത്രം ഒരു സാധ്യതകളുണ്ട് ഇവിടെ?
വിജയം സുനിശ്ചിതമാണ്.
കഴിഞ്ഞ 70 വർഷത്തോളം ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും നിന്ന് കേരളം കുട്ടിച്ചോറാക്കിയ എല്ലാ പാർട്ടികൾക്കും
എന്താണ് അതിന്റെ ഒരു സാധ്യതകളായിട്ട് നിങ്ങൾ കാണുന്നത്? പ്രചാരണം എന്താ മുന്നോട്ട് വയ്ക്കുന്നത്?
നമ്മൾ വാഗ്ദാനങ്ങളൊന്നും തന്നെ നൽകാതെ ജനങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
മുന്നണികൾക്കും ബാലറ്റിലൂടെ മറുപടി നൽകുവാൻ ഈ രാജ്യത്തിന്റെ ഭാവിയെ നയിക്കുന്ന സമ്മതിദായകരായ നിങ്ങൾക്ക് ഒരു സുവർണാവസരം കൈവന്നിരിക്കുകയാണ്.
ജനങ്ങളോടാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മളൊരിക്കലും പ്രവർത്തകരോടല്ല സംസാരിക്കുന്നത്. നമ്മൾ ജനങ്ങളെ ചെന്ന് കണ്ട് ജനങ്ങളെ കേട്ടുകൊണ്ട് അവരുടെ വിഷയങ്ങളെ പഠിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കും അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള വികസനം നടന്നിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കുന്നു. അതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആശയം.
എന്തൊക്കെയാണ് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? എന്തൊക്കെയാണ് പ്രധാനമായിട്ട്?
നമുക്ക് ജീവിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ ജീവിക്കാനുള്ള ആവാസ വ്യവസ്ഥ ഉണ്ടാകുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള എല്ലാ ജനങ്ങളുടെ ആവശ്യം. ആ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് 2020 പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്, അവരോടൊപ്പം ആയിക്കൊണ്ട് തന്നെ.
രാഷ്ട്രീയം പറയാതെയാണ് പലപ്പോഴും 2020 പോകുന്നത് മുന്നോട്ട്. എന്താണ് രാഷ്ട്രീയപരമായി നിങ്ങൾ ചെയ്യുന്നത് മറ്റുള്ളവരെ അപേക്ഷിച്ച്?
നമ്മളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനസേവനമാണ്. ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് അവരുടെ വികസനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതാണ് ഒരു യഥാർത്ഥ രാഷ്ട്രീയമെന്നാണ് പ്രസ്ഥാനത്തിന്റെ കരുതൽ.
മറ്റു മുന്നണികളെ വെച്ച് നോക്കുമ്പോൾ കഴിഞ്ഞ കാലത്തെ അവരുടെ പ്രവർത്തനങ്ങളെ ഏത് രീതിയിലാണ് വിലയിരുത്തുന്നത്?
അത് ജനങ്ങളാണല്ലോ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് 2020യുടെ ഒരു പ്രസക്തി ഇന്ന് നിലനിൽക്കുന്നത്.
എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു എന്ത് വാഗ്ദാനമാണ് നിങ്ങൾ, അല്ലെങ്കിൽ എന്ത് മാറ്റങ്ങൾ വരുത്തുമെന്നാണ് പറയുന്നത്?
നമ്മൾ വാഗ്ദാനങ്ങൾ നൽകുന്നില്ല, നമ്മൾ രചിക്കും നാടിന്റെ വികസനം, എറണാകുളത്തിന്റെ വികസനം. അതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്.
എന്താണ് ഒരു കൺസെപ്റ്റ്, എന്താണ് എന്തെങ്കിലും പറയാനുണ്ടോ?
നമുക്ക് ബേസിക്കലി 65 വർഷമായിട്ട് നമ്മളെ പറഞ്ഞും പറ്റിച്ചും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ഒരു പ്രതീക്ഷയറ്റ ഒരു സമൂഹത്തിന്റെ പ്രതിനിധിയായിക്കൊണ്ടാണ് നമ്മൾ മത്സരിക്കുന്നത്. നമ്മൾ മത്സരിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയാണ്. ആ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുക എന്നുള്ളത് ബേസിക് പരമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ കാര്യത്തിനെ മുൻനിർത്തിക്കൊണ്ട് അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി അവരോടൊപ്പം ആയിരിക്കുക എന്നുള്ളതാണ് പ്രസ്ഥാനത്തിന്റെ ആശയവും. അത് തന്നെയാണ് മുന്നോട്ട് വെച്ചുകൊണ്ട് നമ്മൾ മത്സരത്തിലേക്ക് പോകുന്നത്.
എറണാകുളം ഒരു വലിയ രീതിയിൽ വികസന സാധ്യതകളുള്ള ഒരിടമാണ്. പ്രത്യേകിച്ച് ഇവിടേക്കൊക്കെ വരുമ്പോഴെല്ലാം തന്നെ ഒരു IT hub എല്ലാം തന്നെ വരുന്നുണ്ട്. ഇവരോടൊക്കെ സമ്മിശ്രമായ ജനങ്ങൾ സംസാരിക്കുമ്പോൾ ഏത് രീതിയിലുള്ളൊരു പ്രതികരണങ്ങളുള്ളത്?
അവര് പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. അങ്ങ് തന്നെ പറഞ്ഞല്ലോ, വികസിക്കാൻ പറ്റിയൊരു പ്രദേശമാണ്. എന്തുകൊണ്ട് വികസനം നടന്നില്ല എന്നുള്ളത് നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്. കഴിഞ്ഞ ഒരു 65 വർഷമായിട്ടും എറണാകുളത്തിന്റെ വികസനം എവിടെ എത്തി നിൽക്കുന്നെന്നുള്ളത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ജനങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. അവർ പറയുന്ന ഫീഡ്ബാക്കുകൾ നമ്മൾ എടുക്കുന്നുണ്ട്. അവർ ആഗ്രഹിക്കുന്ന ഒരു വികസനം എന്ന് പറയുന്നത് 15 വർഷം പിന്നോട്ടുള്ള വികസനമല്ല, മുന്നോട്ടുള്ള വികസനമാണ്
കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം മറ്റൊരു ആശയത്തെ സ്വീകരിച്ചു തുടങ്ങിയതായിട്ട് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങൾ ആഗ്രഹിച്ചത് കൊണ്ടാണ് 2020 എന്ന പ്രസ്ഥാനം ഇന്ന് എറണാകുളം പാർലമെന്റിലും ചാലക്കുടി പാർലമെന്റിലും മത്സരിക്കുന്നത്.
എന്തായാലും എല്ലാ ആശംസകളും നേരുന്നു വിജയത്തിന്. 2020 പ്രവർത്തകർ ആവശ്യത്തിൽ തന്നെയാണ് അവരുടെ പ്രചാരണ പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സാധാരണ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ തനത് രീതികൾ പ്രചാരണങ്ങൾ കൊണ്ടുപോകുന്നതോട് അതേപോലെ തന്നെ സമാനമായ രീതിയിൽ തന്നെ വാഹന പ്രചാരണ പരിപാടികളും പ്രവർത്തകരെയും എല്ലാം അണിനിരത്തിക്കൊണ്ട് വീടുകൾ കയറി ഇറങ്ങിക്കൊണ്ടുള്ള പ്രചാരണ പരിപാടികൾക്ക് 2020യും മുൻതൂക്കം നൽകുന്നു. വലിയ രീതിയിലുള്ളൊരു മാറ്റം വോട്ടിംഗ് മേഖലയിൽ അല്ലെങ്കിൽ വിജയം സുനിശ്ചിതമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട് എന്നതെല്ലാം തന്നെയുള്ള ഒരു ആത്മവിശ്വാസമാണ് ആ പ്രവർത്തകരിലുമുള്ളത്. ക്യാമറാമാൻ ഷാംലാലിനൊപ്പം ടാനിപോൾ, News18 Kochi.